Hello guys, welcome to Football Central. അങ്ങനെ നമുക്കറിയാം, ഈ ബാഴ്സലോണ 2-1-ന് ജയിച്ചിട്ടുണ്ട്. തോക്കുമെന്ന് കാത്തിരുന്ന എല്ലാവരുടെയും എന്താ പറയാ ഒരു തിരിച്ചുവരവായിരുന്നു ലാസ്റ്റ് മിനിറ്റിൽ ആ ഒരു ഗോള്. ഫാൻസ് എല്ലാവരും എന്തായാലും എൻജോയ് ചെയ്തിട്ടുണ്ടാവും നല്ല രീതിയിൽ തന്നെ. എല്ലാവരും കാത്തിരുന്നൊരു വിജയം കൂടിയാണ്. അല്ലെങ്കിൽ അവർ പിന്നെയും ലലീഗയിൽ ടേബിളിലേക്ക് താഴ്ന്നു പോയാനെ. അരോഹോന്റെ ആ ഗോള് എന്തായാലും പറയാണ്ടിരിക്കാൻ വയ്യ. ആളെ സ്ട്രൈക്കറായിട്ട് കളിപ്പിച്ചു. നമുക്കറിയാം കുറെ ക്രിട്ടിസൈസ് ഒക്കെ ആൾക്ക് കിട്ടിയിരുന്നേച്ചി. എന്താ പറയുക, കുബാർസിയായിട്ട് ആ ഒരു ലിങ്കും കാര്യങ്ങളൊന്നും സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഉണ്ടായിരുന്നില്ല. വളരെ മോശമായിരുന്നു. പക്ഷെ ആളൊരു ഗോൾ അടിച്ച് ആൾ തെളിയിച്ചു എന്നുള്ളതാണ്. പക്ഷെ ആളുടെ ഡിഫെൻഡിങ് ഇനിയും കുറച്ചും കൂടി നന്നാക്കാനുണ്ട്. ടോട്ടലി കുറച്ചും കൂടി അത്ര പോരാ. ഫാൻസ് എന്തായാലും നല്ലൊരു സന്തോഷിക്കാൻ പറ്റിയൊരു മൂമെന്റ് ആയിരുന്നു അത്. കാരണം ലാസ്റ്റ് മിനിറ്റ് ഗോൾ നമുക്കറിയാം, ഏതൊരു ടീമിന്റെ ആരാധകനാണെങ്കിലും അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മൂമെന്റ് ആണത്. പിന്നെ പെഡ്രിനെ പറ്റി പറയണ്ടല്ല, എന്താ പറയുക, ഏതൊരു ടീമും കൊതിച്ചു പോകും. കാരണം അങ്ങനത്തെ ഒരു പ്ലെയർ നമ്മുടെ ടീമിൽ വേണമെന്നുള്ളത്. ആളുടെ ഗോള് കണ്ടാലറിയാം അത്രയും എന്തായിരുന്നു ട്രിക്കി ആയിട്ടുള്ളൊരു ഗോൾ തന്നെയാണ് അത്. അപ്പൊ എല്ലായിടത്തും ഉണ്ട് അത്യാവശ്യം. ഇപ്പൊ ഡിഫെൻസീവ്ലിയും പുള്ളി നല്ല രീതിയിൽ തന്നെ പണിയെടുക്കുന്നുണ്ടെന്ന് പറയാം. അപ്പൊ അത്രയും ടോപ്പായിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഏതൊരു ടീമിനും അല്ലെങ്കിൽ ഏതൊരു ആരാധകരും എന്താ നമുക്ക് ആ പ്ലെയർ വേണമെന്ന് തോന്നുന്ന ഒരു ടൈപ്പ് പ്ലെയർ തന്നെയാണ് പെഡ്രി. ആളുടെ സ്റ്റാറ്റസ് ഒക്കെ നോക്കിയാൽ കാണാം എല്ലായിടത്തും ഉണ്ടെന്ന് പറയാം. സോ ടോട്ടലി എന്താ പറയാ, ഒരു എല്ലാം കൂടി ഉൾപ്പെട്ട ഒരു പ്ലെയറായി മാറി. ഇപ്പൊ റിക്കവറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആളെന്താ പറയുക, ബോക്സ് ടു ബോക്സ് എന്ന് പറയാം. നേരത്തെ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ സ്റ്റൈലായിരുന്നു. ഇപ്പൊ ആൾ ടോട്ടലി മാറിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഡിഫൻസ് ഒന്നും ബാഴ്സയുടെ പോരാ, കുറച്ചും കൂടി മെച്ചപ്പെടാനുണ്ട്. പിന്നെ നമുക്കറിയാം ആഴ്സണലിന്റെ ഒരു വിജയം 1-0-നായിരുന്നു. അപ്പൊ അവർ പോയിന്റ്സ് ടേബിളിൽ ഒന്നാമത് എത്തിയിട്ടുണ്ട്. അപ്പൊ ടോട്ടലി എന്താ പറയാ, 1-0-നാണ് ജയിച്ചത്. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഴ്സണൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. ആർട്ടറ്റ ഈ സീസണിലും അവരുടെ തുടക്കം മികച്ചതാണ്. പിന്നെ സാക്കയുടെ കാര്യം പറയണ്ട, ആള് എപ്പോഴും മികച്ച ഫോമിൽ തന്നെയാണ്. എവിടെ നിന്ന് നിർത്തിയോ അവിടെ നിന്ന് തന്നെയാണ് ആള് തുടങ്ങിയേക്കണത്. ടോട്ടലി സാക്കയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. എപ്പോൾ കളിച്ചാലും ആള് എന്താ പറയാ, ഒരു ബീസ്റ്റ് തന്നെയെന്ന് പറയാം. ആ റൈറ്റ് വിങ്ങിൽ ഫസ്റ്റ് ചോയ്സ് ഇപ്പം എന്നല്ല, എപ്പോഴും ആള് തന്നെയാണ്. സോ ടോട്ടലായിട്ട് ആളുടെ പെർഫോമൻസ് ബ്രില്യന്റ് തന്നെയായിരുന്നു. കീ പാസും കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിഫെൻസീവിൽ ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം എന്തായാലും ആ ഒരു വിങ്ങിൽ ഒരു ടോപ്പ് പ്ലെയർ തന്നെയാണ്. മധുവൊക്കെ നമുക്കറിയാം നിലവിലെ ആൾ ഇഞ്ചുറിയാണ്. 6 ചാൻസ് എന്തോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും ടോപ്പായിട്ട് കളിച്ചൊരു പ്ലെയർ തന്നെയാണ്. അപ്പം നിലവിൽ ആഴ്സണലിന്റെ റെക്കോർഡെല്ലാം അടിപൊളി തന്നെയാണ്. അവരെല്ലാം ജയിച്ചിട്ടുണ്ട്. അധികം ഗോളുകൾ അവർ കൺസീഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു കോംബോ നമുക്കറിയാം കഴിഞ്ഞ സീസണിലും നമ്മൾ അത്ഭുതപ്പെടുത്തിയതാണ്.
പിന്നെ ഡിഫൻസാണ് എപ്പോഴും നമ്മളെ ടീമിന് എന്താണ് ഈ പറഞ്ഞ പോലെ ടൈറ്റിൽ വിൻ ചെയ്ത് കൊടുക്കണത്. അത് ആർട്ടറ്റ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജൂരിയൻ ടിമ്പർ ഇപ്പോൾ കുറേ കളിയായിട്ട് അത്യാവശ്യം നമുക്കറിയാം, ഒരു സീസണിൽ ആൾ ഫുള്ള് പോയതാണ്. വന്ന സീസണിൽ ഇപ്പോൾ ആൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആഴ്സണൽ അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഗോക്കിരസ് അത്ര പോരാ സത്യം പറഞ്ഞാൽ. 2 ഗോളോ 3 ഗോളോ അടിച്ചെങ്കിൽ ആളുടെ പെർഫോമൻസ് വളരെ മോശമാണ്. നിലവിൽ ഈ കണ്ട കളികളിലെല്ലാം ആളത്ര പോരാ. 2-3 ഷോട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സാക്കട കയ്യിൽ നിന്നൊരു ബോളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എസ്സി ആണെങ്കിലും അത്ര ഒരു ലിങ്ക് പ്ലേയും കാര്യങ്ങളും അത്ര കണക്ട് ആയതുപോലെ തോന്നിയില്ല. ഇടക്ക് നല്ല രീതിയിൽ തന്നെ മിസ്സാവുന്നുണ്ട്. സാക്കട കാര്യം നമ്മൾ പറഞ്ഞതാണ്, ടോട്ടലി എല്ലാത്തിലും ആള് ഫസ്റ്റ് തന്നെയാണ്. ഇപ്പൊ ആഴ്സണലിന്റെ ഡിഫൻസ് നോക്കിയാൽ കാണാം, ഇപ്പൊ ഒരു ഫസ്റ്റ് 11 ആണെങ്കിലും സെക്കൻഡ് ആണെങ്കിലും ടോപ്പായിട്ടുള്ള ഡിഫൻസീവ് ആൾക്കാരൊക്കെ ഉണ്ട് അവർക്ക്. പിന്നെ നമുക്കറിയാം മാൻ സിറ്റി എവേർട്ടനെ 2-0 തോപ്പിച്ചിട്ടുണ്ട്. ഹാളൻഡ് എന്താണ് എടുത്ത് പറയണം, ആളിപ്പോ ഒരു ബീസ്റ്റാന്ന് പറയാ, ഗോൾ സ്കോറിംഗ് മെഷീനാണ്. മാൻ സിറ്റിക്ക് അഗ്വേരോ പോയ പിന്നെ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആളൊരു 10 വർഷത്തേക്ക് എന്തായാലും കരാറ് പുതുക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും മറ്റു പ്രീമിയർ ലീഗ് ക്ലബിന് എന്തായാലും അതൊരു തിരിച്ചടി തന്നെയാണ്. 2 ഗോൾ അടിച്ചതും ആള് തന്നെയാണെന്നുള്ളതാണ്. ആളുടെ മൂവ്മെന്റ് ആണെങ്കിലും ലിങ്ക് പ്ലേ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലിങ്ക് പ്ലേ കാര്യങ്ങൾ ഇപ്പോൾ പെപ്പിൻ്റെ അണ്ടറിൽ വന്നതിന് ശേഷം മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം. ആളുടെ ഫസ്റ്റ് ടൈം ഷോട്ടാണെങ്കിലും ആ ഒരു ഗോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, അത്ര ഒരു ക്ലോസ് റേഞ്ചിലൊന്നും ആയിരുന്നില്ല, ആളുടെ ഒരു മികവ് തന്നെയായിരുന്നത്. പിന്നെ ആ ഒരു ഗോൾ നോക്കിയാൽ അറിയാം നമുക്ക് അത്ര ഒരു ക്ലോസ് റേഞ്ച് അല്ല, പക്ഷെ ആളുടെ ഫസ്റ്റ് ടൈം ഷോട്ട് അത്രയും പവർഫുൾ തന്നെയാണ്, എടുത്തു പറയേണ്ട ഒന്നാണ്. പിന്നെ വേറെ 2-3 ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഹാളണ്ടിന് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അത് ഒരു ഗോൾ കീപ്പറിനെ മുഖേന തന്നെ അറിയാം, ഒരു 1 on 1 ആയിരുന്നില്ല, മറ്റു ഡിഫൻഡർമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ഡൊണറുമയുടെ. പിന്നെ റീജൻഡേഴ്സിന്റെ പെർഫോമൻസ് 2-3 ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സാവിഞ്ഞോട്ട് ആൾ 2-3 ഷോട്ട് എടുക്കുന്നുണ്ടായിരുന്നു. റോഡ്രി ഇല്ല, റോഡ്രിക്ക് പക്കാ പകരക്കാരനല്ല, എന്നാലും നല്ലൊരു ബോക്സ് ടു ബോക്സ് ആയിട്ടുള്ള കിടിലം പ്ലെയർ തന്നെയാണ്. സാവിഞ്ഞോ 2-3 ഫിനിഷ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ കിട്ടി, പക്ഷെ ആളത്ര ക്ലിനിക്കൽ അല്ലായിരുന്നെന്നാണ്. പിന്നെ നമുക്കറിയാം സാവിഞ്ഞോ അത്ര ഫിനിഷിങ് ക്വാളിറ്റി ആളുടെ പോരാ, കുറച്ചും കൂടി മെച്ചപ്പെടാനുണ്ട്. പിന്നെ നിക്കോന്റെ എന്താ പറയുക, കുറച്ച് നാളെ അയാൾ പുറത്തിരിക്കുന്ന ആളുടെ ഒരു നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. ടോട്ടലായിട്ട് ആൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു വേണമെങ്കിൽ പറയാം. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക തിരിച്ചു വരവെന്ന് പറയും. പിന്നെ ഡോർക്കു എടുത്തു പറയേണ്ട പ്ലെയറാണ്. ആളുടെ ലെഫ്റ്റ് വിങ്ങിൽ കൂടി കുറേ മൂവ്മെന്റ് ഉണ്ട്, എന്താ പറയുക ഒരു ഇലക്ട്രിക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആളുടെ അത്രയും ഫാസ്റ്റ് മൂവ്മെന്റ് ആണ് പുള്ളി എടുക്കുന്നത്. നിക്കോന്റെയും ഈ പറഞ്ഞ പോലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ആളുടെ സ്റ്റാറ്റസ് നോക്കിയാൽ അറിയാം, ആളുടെ ടച്ചും എല്ലാത്തിലും എന്താ പറയുക ടോട്ടലായിട്ട് ആള് കുറേ നാളുകൾക്ക് ശേഷം ഒരു ടാക്കിളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ആള്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. പിന്നെ അവരുടെ ലെഫ്റ്റ് ബാക്ക് എന്താ പറയുക യൂത്ത് അക്കാഡമി പ്ലെയറാണ് റിക്കോ. ആളുടെ പെർഫോമൻസ് എന്താ ടോപ്പായിട്ടുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു.